സർക്കാർ സ്കൂളുകൾക്കായി MLA fund ഉപയോഗിച്ച് വാങ്ങിയ ബസ്സുകൾ പലയിടത്തും തുരുമ്പെടുത്ത് നശിക്കുന്നു. അന്തിക്കാട് ബ്ലോക്കിലെ 3 പഞ്ചായത്തുകളിലായി സർക്കാർ സ്കൂളുകൾക്കായി അനുവദിച്ച ബസ്സുകളാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്.
കുട്ടികൾക്കും സ്കൂളിനും വേണ്ടി ഓടിയത് 6 മാസം. പിന്നെ ടാർപോളിൻ ഷീറ്റിന് കീഴെ അന്തമില്ലാത്ത വിശ്രമം. കുട്ടികൾക്ക് പ്രയോജനപ്പെടേണ്ട ബസ്സുകൾ ആക്രി വിലയ്ക്ക് വിൽക്കേണ്ട അവസ്ഥയാണിപ്പോൾ. Kandassankadavu Professor Joseph Mundassery School, Puthenpeedika LP School, Chazhoor Kurumbilavu LP School എന്നിവിടങ്ങളിലാണ് ബസ്സുകൾ നശിക്കുന്നത്. കണ്ടശ്ശാംകടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക സ്കൂളിന് PA Madhavan MLA ആയിരിക്കെയാണ് ബസ് അനുവദിച്ചത്. പുതുമോടിയിൽ 6 മാസമാണ് ബസ് ഓടിയത്. ഡ്രൈവറുടെ ശമ്പളത്തിനും ബസിന്റെ അറ്റകുറ്റപ്പണിക്കുമായുള്ള ചിലവ് താങ്ങാനാവാതെ വന്നതോടെ ബസ് ഒഴിഞ്ഞ ഇടത്തേക്ക് മാറ്റിയിട്ടു. കഴിഞ്ഞ ഓണക്കാലം വരെ ഓടിയിരുന്നതാണ് പുത്തൻപീടിക LP സ്കൂളിലെ ബസ്. ഗീതാ ഗോപി MLA ആണ് സ്കൂളിന് 2012-ൽ ബസ് അനുവദിച്ചത്. ഇപ്പോൾ ബസ് ടാർപോളിൻ കൊണ്ട് മൂടിയിട്ടിരിക്കുകയാണ്. ബസ് അറ്റകുറ്റപ്പണി നടത്താനാകാത്ത അവസ്ഥയിലാണെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ബസ് കണ്ടം ചെയ്ത് വിൽക്കണമെന്നും ഗ്രാമീണ റോഡുകൾക്ക് പറ്റിയ തരത്തിലുള്ള ചെറിയ വാഹനം അനുവദിക്കണമെന്നുമാണ് ആവശ്യം. ചാഴൂർ പഞ്ചായത്തിലെ കുറുമ്പിലാവ് സ്കൂളിന് ഗീതാഗോപി MLA ആയിരിക്കെ 6 വർഷം മുൻപ് അനുവദിച്ച ബസ് പുതുമോടിയിൽ ഏതാനും മാസം ഓടി, പിന്നെ കട്ടപ്പുറത്തായി. 31 സീറ്റിന്റെ വലിയ ബസ് ആയതിനാൽ നാട്ടിടവഴികളിലൂടെ ഓടിക്കാനാകില്ലെന്നാണ് സ്കൂളുകാർ പറയുന്നത്. ഈ ബസ് സർക്കാരിനെ തിരിച്ചേൽപ്പിച്ച് ചെറിയ ബസ് അനുവദിപ്പിക്കാനുള്ള നീക്കത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. അതേസമയം എയ്ഡഡ് സ്കൂളുകൾക്ക് MP MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച ബസ്സുകൾ ഓടുന്നുണ്ട്, വിഘ്നങ്ങളേതും ഇല്ലാതെ തന്നെ. TCV News, Thrissur.